ദൈവതിരുനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. അഭിവന്ദ്യ പിതാവിൻ്റെ സ്മരണയിൽ നാം ഇന്ന് ആരാധന സമർപ്പിക്കുകയും അതിമനോഹരമായ ഒരു അനുസ്മരണം ശ്രവിക്കുകയും ചെയ്തു. തിരുമേനി അവസാനമായി നൽകിയ ഉപദേശങ്ങളിലൊന്ന് ഇപ്പോഴും എൻ്റെ മനസ്സിലുണ്ട്. പരിശുദ്ധനായ വട്ടശ്ശേരിൽ തിരുമേനി പറഞ്ഞിരുന്ന ഒരു വാക്യം എന്ന് പറഞ്ഞിട്ടാണ് തിരുമേനി പറഞ്ഞത്, പരിശുദ്ധ സഭയെ സ്വന്തമെന്ന് കരുതി പരിപാലിക്കണം, അതിന് രണ്ട് അർത്ഥങ്ങളുണ്ട് എന്ന് തിരുമേനി പറഞ്ഞു. വേണമെങ്കിൽ സ്വന്തം എന്ന് കരുതി എൻ്റെ സുഖത്തിന്, എൻ്റെ താല്പര്യങ്ങൾക്ക് വേണ്ടി സഭ, സഭാവകകളെ, സഭാജനങ്ങളെ ഉപയോഗിക്കാം. അങ്ങനെയല്ല, സ്വന്തമെന്ന് കരുതി അതിനെ ഓൺ ചെയ്തുകൊണ്ട് അതിന് യാതൊരു കോട്ടവും നഷ്ടവും വരാത്ത രീതിയിൽ അതിനെ പാലിക്കണം എന്ന് എന്നോട് മാത്രമായിട്ടല്ല, ഞങ്ങളെല്ലാവരോടും കൂടി ഞങ്ങളുടെ ശിക്ഷണത്തിൻ്റെ ഭാഗമായി തിരുമേനി ഞങ്ങൾക്ക് ക്ലാസ് എടുത്ത സമയത്ത് ഓർപ്പിച്ചൊരു വാക്കുണ്ട്. അത് ഒരിക്കൽ കൂടി ഈ സ്ഥലത്ത് നിൽക്കുമ്പോൾ എൻ്റെ മനസ്സിലേക്ക് വരുന്നുണ്ട്. ഏറ്റവും സുന്ദരമായി തിരുമേനിയുടെ ഓർമ്മകളെ അടുക്കി അടുക്കി നമ്മളോട് പറഞ്ഞു തന്ന പ്രിയപ്പെട്ട അച്ഛനോടുള്ള പ്രത്യേക സ്നേഹം ഒരിക്കൽ കൂടി അറിയിക്കുന്നു. പ്രിയപ്പെട്ട കുര്യാക്കോസ് അച്ഛൻ ഈ ഒരു ആശ്രമത്തിൻ്റേതായ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്ന ഈ പശ്ചാത്തലത്തിൽ മനോഹരമായൊരു ചെറിയ ചാപ്പൽ ഇവിടെ രൂപപ്പെട്ടു വരികയാണ്. നാം എല്ലാവരുടെയും സഹകരണവും പ്രാർത്ഥനയും വന്ദ്യനായ അന്തോണിയോസ് തിരുമേനിയുടെ മധ്യസ്ഥതയും ഒരു ആത്മചൈതന്യമുള്ള ഇടമായി ഇതിനെ കൂടുതൽ സഭയിൽ ശോഭിപ്പിക്കട്ടെ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുകയും ഇതിനോട് ചേർന്ന് പ്രവർത്തിക്കുകയും ചെയ്യണം എന്നുള്ള കാര്യവും സ്നേഹത്തോടെ ഓർമ്മിപ്പിക്കുന്നു.